ഇവിടെ എത്രയോ ചെറുപ്പക്കാർ ഡയാലിസിന് വിധേയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്താ ഡയാലിസിന് വിധേയം? മക്കളെ, നാവ് കൊണ്ട് ഫിത്തനുണ്ടാക്കിയാൽ അള്ളാഹു ഏത് നിലക്കാ ശിക്ഷിക്കുക എന്ന് പറയാൻ കഴിയില്ല. നാവ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രാജാവാണ്. ആ നാവങ്ങ് നശിച്ചു കഴിഞ്ഞാൽ അവൻ നശിച്ചു, അവൻ്റെ കുടുംബം നശിച്ചു, നാട് നശിച്ചു. അവൻ്റെ നാവ് നന്നായാൽ അവൻ നന്നായി, അവൻ്റെ കുടുംബം നന്നായി, നാട് നന്നായി. ഇതാണ് എന്താ മക്കളെ, പിന്നെ എന്താണ് ഉസ്താദല്ലാത്തത് കൊണ്ടൊന്നല്ല, പണ്ഡിതനായതുകൊണ്ട് ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല, ഇൽമുള്ളത് കൊണ്ട് പണ്ഡിതനായിക്കൊള്ളുന്നില്ല, ഈമാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇന്ന് ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാൻ നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. ഈമാൻ വളരെ പ്രയാസമാണ്. സെക്കൻഡും മണിക്കൂർ വെച്ചും എല്ലാം ഈമാൻ അങ്ങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൽബിൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ ബദരീങ്ങളെ പേരിന് അന്നലക്ക് ചൊല്ലിയില്ലേ? മാനമുള്ള മുഅ്മിനീങ്ങളെ, അവരെല്ലാം ആരാണ്? ഏ ബദരീങ്ങൾ എന്താണ്? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വയസ്സുണ്ട്. അദ്ദേഹത്തിനും എന്താണ് തമീസില്ല, തമീസ് കുറവാ. തമീസില്ലാത്തതുകൊണ്ട് എന്താണ് നിസ്കാരം തീർത്തണില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി എന്താണ് പിന്നെ തടി ഓവറാ. മാത്രമല്ല ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആ കുട്ടിന് സുന്നത്ത് ചെയ്തിട്ടില്ല, ചേലാക്കാൻ ചെയ്തിട്ടില്ല. അത് നിർത്തിക്കഴിഞ്ഞാൽ, സുന്നത്ത് നിർത്തിക്കഴിഞ്ഞാൽ രക്തം ഉണ്ടാവില്ല, കട്ടുകെട്ടൂല, കുട്ടി അപ്പം തന്നെ മരിച്ചു പോകും എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ ആ ഉമ്മ ആ കുട്ടിനെ നോക്കുന്ന ആരാ? ഉമ്മയാണ്. ഉമ്മയാണ് അദ്ദേഹം എന്താണ് ആ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും എല്ലാം ഉമ്മയാണ്. ആ ഉമ്മാക്ക് ചോറ് കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ എന്താണ് കുളിപ്പിക്കുന്നതിലോ പ്രശ്നമില്ല. ഉമ്മാക്ക് ഒരേ ഒരു പ്രശ്നം, സുന്നത്ത് ചെയ്തിട്ടില്ല, ചേലാക്രമം ചെയ്യാത്തതുള്ള പ്രശ്നമാണ്. എന്നോട് വന്ന് പറഞ്ഞു, തങ്ങളെ ഇങ്ങനെ ഒരു പ്രശ്നമില്ല, തങ്ങൾ ഒന്ന് വരുമ്പോൾ ആ വീട്ടിലൊന്ന് കയറണം. ഞാൻ പറഞ്ഞു, സൗകര്യം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നോക്കാം. അപ്പോൾ ഞാൻ എന്തായി ആ നിലയ്ക്ക് ഞാൻ എൻ്റെ ഫോറ് പറയുന്നില്ല കേട്ടോ, നിങ്ങൾ ബദരീങ്ങൾ പറയാ, ബലി ബദരീങ്ങളെ ഫോറാണ്, എൻ്റെ ഫോറല്ല. ഞാൻ നിങ്ങളെ കാട്ടിൽ തെറ്റ് ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്നതന്നെ കറാത്ത, പിന്നെ നമുക്ക് കറാമത്തുണ്ടാവും. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആ എന്താണ് ഞാൻ പോകുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് കയറി. ആ കുട്ടിനെ കണ്ടപ്പോൾ എനിക്കെന്തും ബേജാറായി. കാരണം ഓവർ തടിയാ. ആ ഉമ്മ ആണ് കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതെല്ലാം, തമീസില്ലല്ലോ, പകുതിരിപ്പില്ല. പക്ഷേ രക്തം നിൽക്കൂല. രക്തം ഒന്ന് മുറിഞ്ഞു പോയാൽ പിന്നെ രക്തം ഉണ്ടാവില്ല. ആ നിലക്ക് പറഞ്ഞു കുട്ടി മരിച്ചു പോകാൻ ഡോക്ടറിന്. ആ ഉമ്മ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ ബദരീങ്ങൾ ഇവർക്ക് യാസീൻ ഓതിക്കോളൂ, ഇൻഷാ അല്ലാഹ് ബദരീങ്ങൾ മട്ട പോലെ തീരും. ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്തു.
ചെയ്ത് മുപ്പത്തൊമ്പതാമത്തെ ദിവസം ആ കുട്ടിനെ ഉമ്മ കുളിപ്പിക്കുന്ന സമയത്ത് കുട്ടി വിളി കൊടുക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. കുട്ടിക്കും എന്താണ് ഉമ്മാൻ്റെ വയറ്റിൽ വന്ന് എന്ന് വിചാരിച്ചിട്ട് ഉമ്മാക്ക് ഹറത്ത് നോക്കൽ ഹറാമാണെന്ന് വിചാരിക്കണ്ട, ഉമ്മല്ലേ പ്രസവിച്ചെന്ന് വിചാരിച്ച് അതങ്ങ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായാൽ പിന്നെ ഉമ്മാക്ക് ഗുഹ്യസ്ഥാനം നോക്കാൻ പറ്റൂലതാ, ഉമ്മയല്ലേ പ്രസവിച്ചത്. അത് ശറഈ വിധി അങ്ങനെയാണ്. ഏ ഞങ്ങൾ തോന്നിയാസമൊന്നുമല്ല അത്. അങ്ങനെ എന്തായി, ആ ഉമ്മ എന്താണ് കുട്ടി വിളി കൊടുക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അപ്പം എന്താണ് നോക്കുമ്പോൾ എന്താണ് കുട്ടിൻ്റെ സുന്നത്ത് ഉമ്മക്ക് നടത്തിയില്ല. ആ ചേലാക്രമം ചെയ്തു. അങ്ങനെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ എന്താണ് എന്നോട് ഫോൺ ഫോൺ വിളിച്ചു പറഞ്ഞ് തങ്ങളിങ്ങനൊരു സംഭവം. ഞാൻ പറഞ്ഞു അത് ബദരീങ്ങൾ ചെയ്തതാണ്, ഞാനൊന്നുമല്ല. ആ ബദരീങ്ങളെ കറാമത്താണ്, ബദരീങ്ങളെ മുയിച്ചിട്ടാണത്. മാനമുള്ള മുഅ്മിനീങ്ങളെ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ബന്ധപ്പെട്ടവർ കാണിച്ചപ്പോൾ വളരെ കറക്റ്റാണ്, സുന്നത്ത് വളരെ കറക്റ്റാണ്. അപ്പൊ ഇങ്ങനെ എത്രയോ എന്താണ് ബദരീങ്ങൾ അന്നൽക്ക് തന്നെ തപസ്സും ചെയ്ത് അന്നേക്ക് പോയാൽ തീർച്ചയായും കാര്യം എന്താണ് ഞാൻ മനസ്സിലാവും. പക്ഷേ കൽബ് ശുദ്ധി ഉണ്ടാവണം കേട്ടോ. നമ്മളെ കൽബിൽ ഫിത്തിനയും ഫസാദും പറഞ്ഞങ്ങ് പോയാൽ അവരൊരു സഹായം ഇവിടെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ മുപ്പത് വർഷം എന്താണ് റിയാദിൽ ഒരു ചെറുപ്പക്കാരൻ എന്താണ് ജയിലകപ്പെട്ടു പോയി. അദ്ദേഹത്തിന് ഒരു പിന്നെ എന്താണ് ആ ഉമ്മ ഒരേ ഒരു മകനേ ഉള്ളൂ, ജോലിക്ക് പോയതാണ്. എന്തോ ഒരു വിഷയത്തിന് വേണ്ടി എന്തായി അങ്ങ് ജയിൽ എന്താണ് അടക്കപ്പെട്ടു. മുപ്പത് വർഷമാണ്. ആ ഉമ്മ എന്നോട് വന്ന് പറഞ്ഞു, തങ്ങളെ ഇങ്ങനെയാണ് വിഷയം. ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ യാസീൻ ഓതിക്കോളൂ, ബദരീങ്ങൾ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ദുനിയാവിൽ ഹയാത്തുണ്ടെങ്കിലും എത്തും, എനിക്ക് സംശയിക്കുന്നില്ല. ഞാൻ ചില നേർച്ചകളും പറഞ്ഞു. പിന്നെ മുപ്പത്തി നാൽപ്പതാണ് നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോൾ ആ ചെറുപ്പക്കാരൻ നാട്ടിലെത്തി. അദ്ദേഹം മുപ്പത് വർഷമായല്ലോ, കാരണം ഈ ദുനിയാവ് എന്താ എല്ലാം മാറിയില്ലേ, എല്ലാം പുരോഗമിച്ചല്ലോ. പക്ഷെ എങ്കിലും എന്താണ് അദ്ദേഹം വീട്ടിലെത്തി. അദ്ദേഹം ആ വീട്ടിലെത്തിയപ്പോൾ ആ ഉമ്മ ആ മകനെയും വിളിച്ചിങ്ങോട്ട് വന്നു. തങ്ങളെ തങ്ങളോട് ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞു, നമുക്കിതൊന്നും ഓർമ്മയില്ല, ഈ കുട്ടിയാണ് മുപ്പത് വർഷമായി പോയിട്ട്. അപ്പം ഞാൻ ചോദിച്ചല്ല മോനെ, നീ എങ്ങനെയാ വന്നത്? തങ്ങളാണ് എന്നെ വീട്ടിൽ കൊണ്ടുവന്നത്, ഞാനാ, ഞാൻ അടുത്തേക്ക് പോയതാ, തങ്ങളെന്നെ. ഞാൻ പറഞ്ഞു, ഞാനല്ല മോനെ, എന്നെപ്പോലെ ആരും ഉണ്ടാവും അത്രേ എനിക്ക് പറയാൻ വേണ്ടിയില്ല. ഞാൻ ഇവിടെ അല്ലേ കൂറത്തല്ലേ, ഞങ്ങൾ റിയാദിലേക്ക് വരുന്ന വഴി എൻ്റെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ ഒരു ശില്പ് മാത്രം അദ്ദേഹത്തിന് കയ്യിലുണ്ടായി. കാരണം പാസ്പോർട്ടില്ല, ഒന്നുമില്ല, എല്ലാം അള്ളാഹു തുറന്നു കൊടുത്തു. ബദരീങ്ങൾ എല്ലാം എന്താണ് കസ്റ്റംസും അതുപോലെ തന്നെ ഇമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലെത്തി. ഇതാരാ കറാമത്ത്? ബദരീങ്ങളാണ്.
എന്നിട്ട് മുന്നൂറ്റി പതിമൂന്ന് കണക്ക് ഇന്നും അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് ക്യാൻസർ രോഗമാണ് എന്ന് പറഞ്ഞ് അവസാനം ഡോക്ടർ വിധിയത് ഒരേ ഒരു ദിവസമേ ഉണ്ടാവുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, നിങ്ങളെ അത് അള്ളയിലെ കണക്കാക്കേണ്ടത്, നിങ്ങളല്ലല്ലോ, ഡോക്ടർമാരല്ലല്ലോ കണക്ക് ചെയ്യേണ്ടത്. അതെല്ലാം അള്ളാഹ്ക്ക് വിട്ടതാണ്, നമുക്ക് വിട്ടതല്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു, ബദരീങ്ങൾ യാസീൻ ഓതിക്കോളൂ, കഴിയുന്നത്ര ദിക്റും സ്വലാത്തും ചൊല്ലിക്കോളൂ, ആ രോഗം പോകുമ്പോൾ ഉറപ്പാ. പിന്നെന്താണ്? കൽബ് വളരെ ശ്രദ്ധിക്കണം, കൽബ് ശുദ്ധി ഉണ്ടാവണം. മാത്രമല്ല എന്താണ്, ഞാൻ ഇത് അള്ളാഹു തന്ന രോഗമാണ്, ഇതുകൊണ്ട് തന്നെ മാറും എന്നുള്ള ഒരൊറ്റ നിയ്യത്ത് കൽബിലുണ്ടെങ്കിൽ അത് ഉറപ്പാണ്. വളരെ സൂക്ഷിക്കണം. കാലം വളരെ ഭയച്ച കാലമാണ്. നാവ് വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. നിങ്ങൾ ഏത് സമയത്തും ദിക്റും സ്വലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബും ശരീരവും ശുദ്ധീകരിച്ചു കൊള്ളണം. ഞാൻ നിങ്ങളും അധ്വാനിച്ചു കൊണ്ടുണ്ടാക്കിയ സ്വർണ്ണോ കാശോ അതല്ലെങ്കിൽ വീടോ കെട്ടി ഇതൊന്നും നമ്മളെ ശരീരം ശുദ്ധിയാവില്ല. അതെല്ലാം ചിലപ്പോൾ തെറ്റാനായിരിക്കും ബാധ്യതയുണ്ടാവാം. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എന്നാണ് നിങ്ങളോട് പറയുന്നു, എന്താണ്, ഏത് സമയത്തും ദിക്റും സ്വലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം. ഇതാണ് എന്നെ ഏതിലും വളരെ മോശമായ നിലയാണ്. ഇന്ന് ഇപ്പം നോക്കട്ടെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് ഇന്ന് വളരെ മുമ്പുള്ള കാലം കുറേ ഉമ്മ ഉമ്മാമാർകളെ പ്രസവിച്ചു പോയിട്ടുണ്ട്. അവരെ ഡേറ്റ് നോക്കി പ്രസവിച്ചവരല്ല. ഇന്ന് ഡേറ്റാണ് പ്രശ്നം. ആരാണ് മക്കളെ നിങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞു തന്നത്? അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് ഇപ്പം ജിബിലിയിൽ ഇറങ്ങുന്നില്ലല്ലോ, ജിബിലിൻ്റെ കാലം. ഏ ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ വളരെ മുമ്പുള്ള കാലം എന്താണ്, അവർ ഡേറ്റ് നോക്കി പ്രസവിച്ചതല്ല, അവർ സമയമാകുമ്പോൾ പ്രസവിച്ചത്. മാത്രമല്ല അന്നുള്ള ഉമ്മാമാർ എന്താണ് ഖബർ സിയാർത്തായിരുന്നു, ഇപ്പോൾ ഹോസ്പിറ്റൽ സിയാർത്ത. ഖബർ സിയാർത്ത് പിന്നെ ഇപ്പോൾ സലഫി വന്നതിൻ്റെ കൂടെ അത് പോയി, അതൊന്നും ഇപ്പില്ല. സലഫികൾ വരവോടുകൂടി അത് പോയി, ഖബർ സിയാർത്തും പോയി, എല്ലാ സിയാർത്തും പോയി. ഇപ്പം പിന്നെ ഹോസ്പിറ്റൽ സിയാർത്താ ഈ നിലയ്ക്കാണ് പോകുന്നത്. അത് തങ്ങളും കണക്ക്, ഉസ്താദും കണക്ക്, ഖത്തീബും കണക്ക്, ഹാലിയാറും കണക്ക്, എല്ലാം കണക്കാണ്. ഈമാനില്ല എന്നാണ് പറയാൻ. ഈമാൻ ഉണ്ടെങ്കിലേ അതുണ്ടാവുക. കാരണം ഈമാൻ വരാനുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. കാണുന്ന ഞാൻ നിങ്ങൾ കാണുന്നത് ഹറാമ്, കേൾക്കുന്നതും ഹറാമ്, ചെയ്യുന്നതും ഹറാമ്, തിന്നതും ഹറാം. അതുകൊണ്ട് തന്നെ ഈമാൻ്റെ വോൾട്ടേജ് ഒന്നും കയറൂല, അതവിടെ തടസ്സ ഹറാമാണ് അവിടെ. അതുകൊണ്ട് ഈമാൻ ഇങ്ങോട്ട് കയറൂല, ഈമാൻ കയറൂല. അതാണ്.
يا بخت اللي فضله ماشي يشفع له في مماته.
من مكة حبيبي نوره سطع المدينة.